നമസ്കാരം, ഞാൻ Dr Harsha. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് അമീബിക് മസ്തിഷ്കജ്വരം അഥവാ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഇപ്പോൾ സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച് ഒരു പെൺകുട്ടി മരണപ്പെടുകയുണ്ടായി. അപ്പോൾ ആ ടോപ്പിക്കിനെ കുറിച്ച്, ആ വിഷയത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ റിലവൻ്റാണ്. വളരെ അപൂർവമായാണ് ഈ അസുഖം കാണപ്പെടുക. പക്ഷേ ഇത് പിടിപെട്ടിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 97% മരണം ഉറപ്പാണ്. അതായത് മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയുന്നത് വളരെ കൂടുതലായിട്ടുള്ള അസുഖമാണ്. ഇതിന് ഫലപ്രദമായിട്ടുള്ള മെഡിസിൻസ് അവൈലബിൾ അല്ല എന്നതാണ് അതിൻ്റെ പ്രധാന കാരണം. ഇതിൻ്റെ കോസേറ്റീവ് ഓർഗാനിസം എന്ന് പറയുന്നത് വെർമമീബ വെർമിഫോമിസ് എന്ന് പറയുന്ന അമീബയും അതുപോലെ തന്നെ നൈഗ്ലേറിയ ഫൈലേറി എന്ന് പറയുന്ന അമീബയുമാണ്. ഈ അമീബ വളരുന്നത് കെട്ടിക്കിടക്കുന്ന മലിനജലത്തിലും അതുപോലെ തന്നെ ചെറിയ അധികം ആഴമില്ലാത്ത തടാകങ്ങൾ, ചുടുനീരുറവകൾ, മലിനജലാശയം, ഉഷ്ണജലാശയങ്ങൾ എന്നിവിടങ്ങളിലാണ്. ഇങ്ങനെ അമീബ വളരുന്ന ഈ ജലാശയം ഉപയോഗിക്കുന്നത് വഴി മൂക്കിലൂടെ ഈ രോഗാണു തലച്ചോറിൽ എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കുളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മുഖം കഴുകുമ്പോൾ, മൂക്കിലോട്ട് വെള്ളം ചീറ്റുമ്പോൾ ഇവയൊക്കെ രോഗാണു തലച്ചോറിലെത്താൻ ഇടവയ്ക്കുന്ന സാഹചര്യങ്ങളാണ്. തലച്ചോറിൽ ഈ രോഗാണു എത്തിയതിനു ശേഷം തലച്ചോറിലെ കോശങ്ങൾക്ക് നീർക്കെട്ടുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ അറിഞ്ഞിരിക്കുക വളരെ പ്രധാനമാണ്. അതികഠിനമായ തലവേദന, വിറയലോട് കൂടിയ പനി, ഛർദി, തൊണ്ടവേദന, വിശപ്പില്ലായ്മ, കഴുത്തുവേദന. അത് കഴുത്ത് ഭയങ്കര സ്റ്റിഫായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കഴുത്ത് തിരിക്കാൻ പറ്റില്ല. ഈ രോഗാണു പെറ്റുപെരുകുന്ന സമയത്ത്, അതായത് രോഗം മൂർച്ഛിക്കുന്ന സമയത്ത് അപസ്മാരം, ഓർമ്മക്കുറവ്, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, അവസാനം കോമ, മസ്തിഷ്ക മരണം എന്നീ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്. ഫലപ്രദമായൊരു ട്രീറ്റ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ മരണനിരക്ക് വളരെ കൂടുതലാണ്. 97% രോഗം പിടിപെട്ടാൽ മരണം സംഭവിക്കാം. അതുകൊണ്ട് പ്രിവെൻഷനാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ മാത്രം കുളിക്കാനും മുഖം കഴുകാനൊക്കെ ഉപയോഗിക്കുക. അതായത് ക്ലോറിനേഷൻ ചെയ്ത വെള്ളം മാത്രം ഉപയോഗിക്കുക. അതുപോലെ തന്നെ മലിനമായി കിടക്കുന്ന വെള്ളത്തിലൊന്നും കുളിക്കാതിരിക്കുക, മുഖം കഴുകാതിരിക്കുക. ഉപ്പ് വെള്ളത്തിലും തണുത്ത വെള്ളത്തിലും ഒഴുകിപ്പോകുന്ന നല്ല വെള്ളത്തിലൊന്നും ഈ അമീബ വളരില്ല. അതുകൊണ്ട് ഒരുപാട് ഭയപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല. കുളിക്കുന്ന സമയത്താണെങ്കിൽ നോസ് പ്ലഗ് ഉപയോഗിക്കാം. ജലാശയത്തിൽ കുളിക്കുന്ന എല്ലാവർക്കും ഈ അസുഖം വരണമെന്നില്ല. രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർ, ഇടയ്ക്കിടയ്ക്ക് സൈനസിന് അണുബാധ ഉണ്ടാകുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ വരാനുള്ള സാധ്യത കുറച്ചുകൂടി കൂടുതലാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയാണ് നല്ലത്.
രോഗം ബാധിച്ച ഒരു വ്യക്തിയുടെ നട്ടെല്ലിൽ നിന്ന് സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് കുത്തിയെടുത്ത് പരിശോധനയ്ക്ക് അയച്ചു നോക്കുമ്പോൾ അവിടെ അമീബയുടെ സാന്നിധ്യം ഉണ്ടെങ്കിലാണ് ഈ രോഗം സ്ഥിരീകരിക്കുക. അപ്പോൾ വരാതിരിക്കാനാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank.